കോഴിക്കോട് കാരപ്പറമ്പിൽ യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. പറമ്പിൽ ബസാർ സ്വദേശി ഹാഷിമാണ് മരത്തിൽ കയറി കഴുത്തിൽ കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. നാട്ടുകാർ നിർബന്ധിച്ചില്ലെങ്കിലും താഴെ ഇറങ്ങിയില്ല. നിർബന്ധിച്ചിട്ടും താഴെ ഇറങ്ങിയില്ല. ഒടുവിൽ അഗ്നിരക്ഷാ സേന എത്തിയാണ് മധ്യവയസ്കനെ താഴെ ഇറക്കിയത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് ചെയ്യുന്നു. സമീർ, ഒരുപാട് നേരം ഈ ആത്മഹത്യാ ഭീഷണിയുമായി മുന്നോട്ട് പോയ ഇയാൾ, വിവരങ്ങൾ.
സുഹൈൽ, കോഴിക്കോട് കാരപ്പറമ്പിലാണ് മധ്യവയസ്കന്റെ ആത്മഹത്യാ ഭീഷണി ഉണ്ടായത്. സന്ധ്യയോടുകൂടിയായിരുന്നു ഈ സംഭവം. മരത്തിൽ കയറിയാണ് കഴുത്തിൽ കുരുക്കിട്ട് ഇയാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. ഉടുമുണ്ട് ഉടുത്തായിരുന്നു ഇത്തരമൊരു ആത്മഹത്യാ ശ്രമം. നാട്ടുകാർ നിർബന്ധിച്ചെങ്കിലും ഇയാൾ താഴെ ഇറങ്ങിയില്ല. പിന്നീടാണ് പ്രദേശവാസികളും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഡ്രൈവർമാരും ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചത്. പിന്നീട് വെള്ളുമാട് കുന്ന് ഫയർ യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെത്തി അവർ ഇയാളെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീടും ഇയാൾ ആത്മഹത്യാ ശ്രമം തുടരുകയായിരുന്നു. പിന്നീട് ശക്തമായ മഴയുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു. പിന്നീടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഒരുവിധം ഇയാളെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് പതിയെ മരത്തിന് മുകളിലേക്ക് കയറുകയും കുരുക്കിട്ടിരുന്ന മുണ്ട് അഴിച്ചു മാറ്റി. അതുപോലെ തന്നെ പിന്നീട് ഇയാളെ കയറിൽ പതിയെ താഴേക്ക് ഇറക്കുകയും ചെയ്തു. ഇയാളെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താണ് ഇത്തരമൊരു സാഹചര്യം എന്ന് സംബന്ധിച്ച് പോലീസ് ഇയാളിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണ്. സുഹൈൽ,
അല്പനേരം ഭീഷണി മുഴക്കി പിന്നീട് ഫയർഫോഴ്സ് എത്തി താഴെ ഇറക്കി. സമീർ സി മുഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.